പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യും എന്നറിയാതെ കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. മാനസയുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ മാനസ മുന്നിലേക്ക് കാര്യങ്ങൾ നീക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ജാമ്യം ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ് കോടതി. ഇതോടെ എല്ലാ പ്രതീക്ഷകളും തകർന്നു പോകുന്ന അവൾ പൊട്ടിത്തെറിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നുമില്ല. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവൾ പോലീസുകാരെ ഉന്തി മാറ്റിക്കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. പോലീസുകാരെല്ലാവരും ചേർന്ന് അവളെ പിടിച്ചുകൊണ്ടു പോവുകയാണ് ഇപ്പോൾ. ഇതോടെ പ്രതീക്ഷകളെല്ലാം തകരുന്ന അവൾ മാനസികമായി ഉടയുന്നു. ഇതേസമയം ഇതിനെല്ലാം കാരണം കൺമണിയാണ്. അവൾ തെളിവുകൾ തയ്യാറാക്കി കൊണ്ടുവന്നതുകൊണ്ട് മാത്രമാണ് തന്റെ മകൾക്ക് ഇപ്പോൾ ജാമ്യം ലഭിക്കാതിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന അവളുടെ അമ്മ ഇതോടെ കൺമണിക്ക് നേരെ തിരിയുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റു വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. കൺമണി ഓഫീസിലേക്ക് വരികയും കൃഷിനെ ചെന്ന് കണ്ട് ഇനി പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനാണ് താനിപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകാം. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷിനും സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം വീണ്ടും മാനസയെ കാണുന്നതിനായി എത്തുന്ന സുമിത്ര ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, കൺമണി തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.